Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഈസ്റ്ററൊക്കെ ആഘോഷിച്ച് എല്ലാവരും വീട്ടിലൊക്കെ ഇരിക്കുമായിരിക്കും. പലരും കസിൻസിൻ്റെ വീട്ടിലും അതുപോലെ അമ്മ അമ്മയുടെ അടുത്തേക്കും ഒക്കെ പോയിരിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ ഞങ്ങളും അമ്മയുടെ അടുത്തേക്കൊക്കെ പോയിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്, കുട്ടികളും എല്ലാവരൊക്കെ ആയിട്ട്. അപ്പോൾ ദേ അതിന് മുന്നേ, ഈസ്റ്ററിന് മുൻപ് രണ്ട് ദിവസം മുമ്പ് ഞങ്ങളതേ വീട്ടിലെ ചക്ക ഇടണം കേട്ടോ. ഈസ്റ്ററിൻ്റെ അറ്റം മുട്ടി നിൽക്കുന്ന ആ സമയത്ത് നമ്മൾ എന്തായാലും ചക്ക ഇടില്ലായിരുന്നു അല്ലേ? പക്ഷേ ഇത് ഇടാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിവിടെ അലക്ക് കണ്ടോ, അലക്കങ്കല്ലുണ്ട് അവിടെ, അലക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഈ കാക്ക കൊത്തിയിട്ട് ഈ പഴുത്ത ചക്ക ഉണ്ടല്ലോ അത് താഴത്തോട്ട് ഇട്ടുകൊണ്ടിരിക്കണു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇനി അത് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, ഒന്നല്ലെങ്കിൽ എൻ്റെ മേത്തോ അല്ലെങ്കിൽ ആരുടെ മേത്തോ വീഴും, തന്നെയല്ല ആർക്കും ഇല്ലാണ്ടായിട്ട് പോകും. അന്ന് പിന്നെ ഇപ്പം തന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ട് വേഗം ഷായട കയറി കയറൊക്കെ ഇട്ടിട്ട് മക്കളൊക്കെ ഹെൽപ്പ് ചെയ്ത് ഇട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം അങ്ങോട്ട് കാക്ക കൊത്തിയൊരു ഇതാക്കിയിട്ടുണ്ടെന്ന് അപ്പോൾ മനസ്സിലായി. ഇനിയിപ്പോൾ എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ദേഹമൊക്കെ മുറിക്കുകയാണ് കേട്ടോ. ചേട്ടാ അതേപോലെ ഒന്ന് മുറിക്കുകയാണ്. ഈ ചക്കയ്ക്ക് അധികം മധുരമൊന്നുമില്ലാത്ത ചക്കയാണ് കേട്ടോ. തന്നെയല്ല അതൊരു ഒട്ടുപ്ലാവാണെന്ന് ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചക്ക നന്നായി മൂത്തിട്ട് വല്ല ചക്കപ്പേരിയോ ചക്കപ്പുഴുക്കോ അങ്ങനെ എന്തെങ്കിലും അതുപോലെ ബീഫിലൊക്കെ ഇട്ട് വെക്കാന്നൊക്കെ ഉള്ള പ്ലാനിങ് ആയിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ചായചേട്ടൻ പ്ലാവിൽ കയറിയ പൊക്കം അതിന് തൊട്ടടുത്ത് തന്നെ മൂത്തൊരു വലിയ ചക്ക ഉണ്ടായിരുന്നു, അതും കൂടി അതിനൊപ്പം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു പച്ച ചക്കയായിരുന്നു. എന്തായാലും തൊട്ടപ്പുറത്തുള്ള വീട്ടുകാർക്ക് അതെല്ലാം ഓരോ കഷ്ണമായിട്ട് പച്ചച്ചക്കയും പച്ചച്ചക്കയൊക്കെ ആയിട്ട് എല്ലാവർക്കും മുറിച്ച് കൊടുത്തിട്ട് എന്നിട്ടാണ് ഞങ്ങൾ ഈസ്റ്ററൊക്കെ കഴിഞ്ഞ് ഇതാ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ദാന നല്ല മാമ്പഴം കിട്ടിയിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിൽ നിന്ന് അവർ തരാറുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്തെ വീട്ടിൽ മാമ്പഴമൊക്കെ ഉണ്ട്, മാങ്ങയൊക്കെ ഉണ്ട്. നമുക്കും ഇവിടെ മൂവാണ്ടനൊക്കെ ഉണ്ട് കേട്ടോ. ഈ പ്രാവശ്യം മൂവാണ്ടൻ അധികം ഉണ്ടായിട്ടൊന്നുമില്ല, കുറവാണ്, എണ്ണത്തിൽ വളരെ കുറവാണ് ഉണ്ടായിരിക്കണത്. അപ്പോൾ പിന്നെ അപ്പുറത്തെ വീട്ടുകാരും കുറച്ച് മാമ്പഴമൊക്കെ തന്നു കുട്ടികളൊക്കെ വന്നത് കണ്ടപ്പോൾ. അപ്പോൾ എന്താ വാങ്ങണമെന്നറിയില്ല, എന്തായാലും കിട്ടിയപ്പോൾ വേഗം ജ്യൂസൊക്കെ അടിച്ച് എല്ലാവർക്കും കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് എല്ലാ വീട്ടിലും ഇതുപോലെ മാമ്പഴവും ചക്കപ്പഴവും ഒക്കെ ആയിട്ട് തോനെ ഉണ്ടായിരിക്കും അല്ലേ? പ്രത്യേകിച്ച് ഇതുപോലെ വെക്കേഷൻ ടൈമിലായിരിക്കും കുട്ടികൾക്ക് പല സ്ഥലത്തുനിന്നും വരുന്ന മക്കളുണ്ടായിരിക്കും അല്ലേ? നാട് പല നാട്ടിൽ നിന്നും വരുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും. കണ്ണിമാങ്ങ പറക്കാൻ പോലും പണ്ടത്തെ ഓർമ്മകളൊക്കെയാണ് കേട്ടോ അത്. കണ്ണിമാങ്ങ പറക്കാൻ പോവുക, മാവിന് കല്ലെറിയുക, ചേ മാങ്ങയ്ക്ക് കല്ലെറിയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. കടിച്ച് തിന്നുക, സ്കൂളിൽ പോകുമ്പോഴും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോഴും ചുറ്റും ഇങ്ങനെ കറങ്ങി സൈക്കിളിമേയും അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ നമ്മൾ ഓരോ മാവിന് കല്ലെറിയുക, പൊട്ടിക്കുക, എത്തി പൊട്ടിക്കുക, അതൊക്കെ ഒരു ശീലമാണല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് എനിക്ക് ഓർമ്മ വരാണ് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയ്ക്കും അമ്മ ദേ അവിടെ ചെടിയൊക്കെ നനയ്ക്കാനായിട്ട് പോയിട്ട് വരാണ്. അപ്പോൾ അപ്പോഴേക്കും ജ്യൂസൊക്കെ അടിച്ചോന്ന് ചോദിക്കുന്നു. അപ്പോൾ ജ്യൂസ് അടിച്ച് എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ ജ്യൂസൊക്കെ അടിച്ചത് കൊണ്ട് തന്നെ ചായ ഒന്നും വെക്കാൻ നിന്നില്ല കേട്ടോ. എന്നാലും കുട്ടികൾക്ക് എന്തെങ്കിലും കുറിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ ദേ അവിടെ കപ്പലണ്ടിയും മിച്ചറൊക്കെ ആയിട്ട് അമ്മ ഓരോന്ന് ശേഖരിച്ചൊക്കെ വെക്കും ചെപ്പുകളിലൊക്കെ കുട്ടികൾ വരുന്നതിന് മുമ്പ്. അപ്പോൾ അതൊക്കെ എടുത്ത് അമ്മ കുട്ടികൾക്ക് ഞാണത്തിലൊക്കെ ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ അതേ അനിയത്തിൻ്റെ മോനൊക്കെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കുഞ്ഞൂസ്. അപ്പോൾ അനിയത്തിയും പിന്നെ അതുപോലെ കുഞ്ഞാറ്റ മോളൊന്നും വന്നിട്ടില്ല. അവർക്ക് കുർബാന കൈക്കൊള്ളപ്പെടാണല്ലോ മെയ് ഒന്നിന്. അതുകൊണ്ട് തന്നെ അവർക്ക് ക്ലാസ് ഉണ്ട്, പള്ളിയിലൊക്കെ പോകണ എല്ലാ ദിവസം ക്ലാസ്സൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം വന്നിട്ടില്ല. കുഞ്ഞൂസ് നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. കുഞ്ഞൂസ് പിന്നെ നമ്മുടെ കൂടെ ഞങ്ങളുടെ വീട്ടിലായാലും നിൽക്കും, ഇവിടെ അമ്മയുടെ അടുത്തായാലും ഞങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നിൽക്കൂട്ടോ. അപ്പോൾ അവനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവരെ കൂടെ നിന്ന് ഞാൻ നിന്നും. എന്നാൽ പിന്നെ പൊരിയും കൂടി എടുത്തു. പൊരിയും കൂടി എടുത്ത് പിന്നെ അടുത്ത പൊരിയുടെ വിളയാട്ടങ്ങളാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണം കേട്ടോ.
അന്ന് രാത്രി നല്ല ഇടിവെട്ട് നല്ല മഴയായിരുന്നു കേട്ടോ ആ രാത്രി ഉണ്ടായിരുന്നത്. എന്താ പറയുക, തൃശ്ശൂർ നല്ല ചുഴലിക്കാറ്റുണ്ടായിരുന്നു എന്ന് വാർത്തയിലൊക്കെ കേട്ടിരിക്കാം. അത് ഞങ്ങൾക്കിവിടെ കറണ്ട് വന്നിട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഷാജാനാണ് കേട്ടോ വന്ന് പോയത്. അപ്പോൾ ദേ കാലത്ത് ഞങ്ങൾ ദേ ഇവിടെ പുട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ദേ അമ്മ കുട്ടികൾക്ക് പുട്ട് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കാൻ കേട്ടോ. കുഞ്ഞൂസിനാണ് ഭയങ്കര ഇഷ്ടം. പിന്നെ എനിക്ക് പുട്ടിൻ്റെ ആൾക്കാരാണ് കേട്ടോ. പുട്ടിൽ വല്ല കൈവശം ചേർത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുക, അത്രയ്ക്ക് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പുട്ട്. അപ്പോൾ ദേ പുട്ടും കടലക്കറിയാണ് കേട്ടോ. കടലക്കറി ഞാൻ വെച്ചത്. അപ്പം അമ്മ ദേ പുട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ കടലക്കറി വെച്ചു കേട്ടോ. അപ്പോൾ ദേ അടുപ്പൊക്കെ കത്തിച്ച് ദേ അമ്മ കലൊക്കെ വെച്ച് ചോറൊക്കെ വെക്കുന്നുണ്ട്. അതിന് മേലെ എന്താ പറയുക വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഓരോരുത്തർക്കായിട്ട് കുളിക്കാം എന്ന് പറഞ്ഞിട്ട് ചൂടുവെള്ളം വേണ്ടവരാണെങ്കിൽ അവർക്ക് കുളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ മേലെ നമ്മൾ വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ കുഞ്ഞൂസ് ദേ പല്ല് തേക്കാനായിട്ട് നിൽക്കണത് നമ്മുടെ വിയറ്റ്നാം എയർലി ചക്ക ഉണ്ടല്ലോ, അതാണ് കേട്ടോ അത്. ദേ പല്ലൊക്കെ കഴിഞ്ഞ് ആൾ ദേ കട്ടൻ ചായയും പുട്ടും കഴിക്കണം കേട്ടോ. ഇവിടെ മോനും ഇരുന്ന് കഴിക്കുന്നുണ്ട്. കുഞ്ഞൂസിന് കൊച്ചു ടി വി വേണമെന്ന് പറഞ്ഞാൽ അവൻ അത് വെച്ച് കൊടുക്കണം കേട്ടോ. അതേ അമ്മയുടെ വീട്ടിലെ ഷോക്കേസിൽ കണ്ടോ ഞങ്ങളുടെ ഫോട്ടോസുകളൊക്കെയാണ് നിറച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതേ ഇതൊക്കെ ഞങ്ങൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞൊരു ഫാമിലി കേട്ടോ. എല്ലാവരും ഉണ്ട്. ദാ ഇതെൻ്റെ കല്യാണ ഫോട്ടോ ആണ് കേട്ടോ. അനിയത്തി അപ്പുറത്തുള്ള കുഞ്ഞാ കുഞ്ഞാറ്റിനെ പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ഉണ്ട് അപ്പുറത്ത്. പിന്നെന്താ ദാ ഇത് മൂത്ത മോനെ ഒരു വയസ്സുള്ളപ്പോൾ എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. അത് അനിയത്തിയും ഹസ്ബൻഡും അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെയാണ് കേട്ടോ. ഇത് മൂത്ത മോൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞാറ്റ അങ്ങനെയൊക്കെ ആയിട്ട് ദേ അവരൊക്കെ ആയിട്ട് ഞങ്ങൾ ഫോട്ടോസൊക്കെ ഉണ്ട്. അതൊക്കെ ദേ ഞങ്ങൾ മരിച്ചു പോയ അമ്മാമ്മ എല്ലാവരൊക്കെ ആയിട്ട് ഇത് ഞങ്ങളുടെ അമ്മയുടെ ചേച്ചി ചേച്ചി അനിയത്തിമാരാണ് കേട്ടോ. അമ്മാമ്മയൊക്കെ ആയിട്ട് എടുത്ത ഫോട്ടോ ആണ് അന്ന് കല്യാണത്തിൻ്റെ അന്ന്. ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിയ അല്ലേ. അപ്പോൾ അതേ അത് കഴിഞ്ഞു. പിന്നെ വെളിച്ചെണ്ണ, നമ്മുടെ കുഞ്ഞൂസിനെ വെളിച്ചെണ്ണ തേപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴേക്കും ഉച്ചയിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അമ്മ വലിയൊരു കുമ്പളങ്ങ ഉണ്ടായിരുന്നു, അതൊക്കെ ചെത്തി വെടിപ്പാക്കി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. സബോള തൊലിയൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നാളികേരൊക്കെ ചെരുകി പാല് പിഴിയാണ്. ചിക്കനും കുമ്പളങ്ങയും നാളികേര പാലിൽ വെക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അതിനിടയിൽ കുഞ്ഞൂസിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചെയ്യാൻ നോക്കണം. ഇൻസൈഡ് ചെയ്യണമെന്നാണ് പറയണത് അല്ല കുഞ്ഞാ?
അല്ല, വല്യമ്മ ഡ്രസ് ഇട്ടിട്ട് പോവാ.
ആ ഏത്?
ഇതോ.
ഏയ് അത് പൊട്ടാ, അത് വീട്ടിലുള്ള ഡ്രസ്സല്ലേ. ഇത് നമ്മൾ വീട്ടിലിടാനാ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ചിക്കനും കുമ്പളങ്ങ കൂട്ടാനൊക്കെ വെക്കണ്ടേ.
എന്നിട്ട്
പുറത്തേക്ക് പോകുമ്പോ വേറെ എടുക്കും കേട്ടാ. ഇപ്പൊ നോക്കിയേ, ആ ഇപ്പൊ നോക്കിയേ, ഇപ്പൊ നല്ല ഭംഗിയുണ്ട്. കണ്ണാടി നോക്കി കൊച്ചേ കണ്ടാ. കുട്ടിയുടെ ഡ്രസ്സ് കുട്ടിയുടെ പീച്ചിലാണ് അല്ലടാ, കുറച്ച് വല്യമ്മയുടെ വീട്ടിലും അല്ലെ കുഞ്ഞാ? ആ അപ്പൊ കുട്ടിക്കാകെ വിഷമായി. കുട്ടിക്കാണെങ്കിൽ ഇൻസൈഡ് ചെയ്ത് കുളിച്ച് നല്ല സുന്ദരനായിട്ട് നിക്കണം. നോക്കിയപ്പോ ഇൻസൈഡ് ചെയ്യാൻ പറ്റിയത് ഈ ട്രൗസർ എവിടെയുള്ളൂ. മുടിയൊക്കെ ഏരി കുളിച്ച് നല്ല സുന്ദര കുട്ടപ്പനായി കണ്ടല്ലേ. സുന്ദരൻ, കോമളൻ, സുശീലൻ. ആഹാ
പൊട്ടൻ,
അല്ല,
ആ സുന്ദരനല്ലേ കുഞ്ഞു
മണ്ടൻ,
നിനക്ക് വായിക്ക അപ്പു ഭരടിച്ച് അല്ല ഭരടിച്ച് എല്ലാം കുട്ടികള് കെലാട്ട കെലാട്ട ഡ്രസ് ഇല്ലേ?
അനോക്ക്. ആ പിന്നെ അപ്പു ഭരണിയാ ബനഡി ആ ആ കലാട്ടിയാ കരോട്ട.
കെലാട്ട ഡ്രസ് അല്ല, കരാട്ടല്ലേ,
കരോട്ട.
ആ ആ
കെലാട്ടില്ലേ? ഞങ്ങൾ പഠിച്ചിങ്ങനെ ഇങ്ങനെ കെലാട്ട.
വാ, എന്നിട്ട്
ആ എന്നിട്ട് പാട്ട് വെച്ചു.
ഏത് പാട്ടാ?
കേലാട്ട.
ആ ഡാൻസ് നിങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഗ്രൂപ്പ് ഡാൻസ് കളിച്ചു സ്റ്റേജ് മേലെ.
ആ ആ സ്റ്റേജിൽ വെച്ചിട്ട് എന്നിട്ട് സ്റ്റേജ് തുറന്നിട്ട് അടച്ചു.
ആ ആ സ്റ്റേജ് തുറന്നിട്ട് അടച്ചോ? എന്നിട്ട് ആ ആ
ആ എന്നിട്ട് ഡാൻസ് കളിച്ചിട്ട് കാണണ ടീച്ചർമാരില്ലേ, അവർക്ക് കാണാൻ പറ്റില്ല.
ഉം ആ അയ്യോ, എന്നിട്ട് സ്റ്റേജ് തുറക്കാൻ പറയണ്ടേ? കർട്ടൻ കർട്ടൻ പിടിച്ച് വലിക്കാൻ പറയണ്ടേ? എന്നിട്ട്
കറക്റ്റല്ലേ സ്റ്റേജ് ഇങ്ങനെ തുറക്കും കട.
കട മതി.
ആ കട പോലെ ഇങ്ങനെ തുറക്കും.
കട പോലെ ഇങ്ങനെ തുറക്കൂലേ?
ആ ആ
ഷട്ടർ തുറക്കണ പോലെ. ആ എന്നിട്ട് എന്റെ ഡാൻസ് ഒക്കെ അടിപൊളിയാ.
ആ
മെല്ലുമിക്ക് കാണാൻ പറ്റുമോ?
പിന്നെ എല്ലാ കുട്ടികളും ഷോഫും ഇട്ടു, വെള്ള ഷോഫ്
ഉം ഷോക്ക സോക്സ്
ആ കാൽമീടണില്ലേ അത്.
ആ അതിട്ടു.
പിന്നെ ഷൂ ഇട്ടു എല്ലാവരും.
ഷൂ ഇട്ടു. നീട്ടില്ലേ?
ഞാൻ ഇട്ടു.
ആ എന്റെ സുന്ദരനെ കളിച്ചാ അടിപൊളിയായിട്ട്. ആ സമ്മാനമില്ലേ? അപ്പൊ സമ്മാനം കിട്ടിയില്ലേ? ഏ അല്ല, നിന്റെ കൂട്ടുകാരന്മാർക്ക് ഒരു ഹായ് ഒക്കെ പറഞ്ഞ ബെൻഡിക്റ്റ് ബെൻഡിക്റ്റ് പിന്നെ ആരാ? വൈഗ, അപ്പു. ആ അവർക്കൊക്കെ ഒരു ഹായ് പറഞ്ഞ. എല്ലാവരും സുഖമായിരിക്കണോന്ന് ചോദിച്ചേ. അപ്പൊ ബായ് പറഞ്ഞേ.
ബൈ.
കുഞ്ഞൂസിന്റെ ക്ലാസ്സിലെ കൂട്ടുകാരുടെ പേരൊക്കെയാണ് കേട്ടോ അവൻ പറഞ്ഞത്. അവിടെ സ്കൂളിൽ ആനിവേഴ്സറിക്ക് പഠിച്ച ഡാൻസിനെ കുറിച്ചിട്ടൊക്കെയുള്ള വിശേഷങ്ങളൊക്കെയാണ് അവൻ പറഞ്ഞത്. അപ്പോൾ ദേ അപ്പോഴേക്കും എൻ്റെ അനിയത്തിയും അതേപോലെ തന്നെ ഹസ്ബൻഡും ദേ കുഞ്ഞാറ്റയും കൂടി വന്നിട്ടുണ്ട്. അവർ കുർബാന കൈക്കൊള്ളപ്പാടൊക്കെ വിളിക്കണ്ടേ, അപ്പോൾ കസിൻസിനൊക്കെ വിളിക്കാനൊക്കെ ആയിട്ട് അവർ അവിടെ നിന്ന് വന്നതാണ് കേട്ടോ പീച്ചിന്ന്. അപ്പോഴേക്കും ദേ നമ്മുടെ സബോള ഇഞ്ചിയും പച്ചമുളകും എന്താ പറയുക വേപ്പിലൊക്കെ ഇട്ടിട്ട് വഴറ്റിയതും അത് വഴന്ന് വന്നപ്പോൾ നന്നായിട്ട് നമ്മൾ എന്താ പറയുക മല്ലിപ്പൊടി മഞ്ഞപ്പൊടിയും മസാലക്കൂട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ മോനിവിടെ ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവിടെ എന്തോ പോയി, അപ്പോൾ അവനൊന്ന് അടിച്ചു വരുത്താണ് കേട്ടോ. അപ്പോൾ അതേ ഞാനത് കഴിഞ്ഞ് നന്നായി ഞങ്ങൾ ഈ ഈ മസാലക്കൂട്ടുകളൊക്കെ എന്താ പറയുക നന്നായി മൂത്തപ്പോൾ ഞാൻ നന്നായിട്ട് രണ്ട് തക്കാളി, ചെറിയ തക്കാളി നന്നായിട്ട് കൊത്തി അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ പൂച്ച ബാക്കിൽ വന്നപ്പോൾ പൂച്ച അതൊരു പാവം പൂച്ചയാണ് കേട്ടോ, ഗർഭിണിയാണ്. അപ്പോൾ അതേ കുഞ്ഞൂസേനെ കാണാൻ വന്നേക്കാണ് ബാക്കിൽ. അതിന് എന്തെങ്കിലും തിന്നാൻ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അതേ മോനു ഒരു ചിക്കൻ്റെ കഷ്ണം എടുത്തിട്ട് പീസ് പീസാക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് തൊട്ട് തൊട്ട് കൊടുത്ത് നിൽക്കുകയാണ്. പൂച്ചനെ മാന്തോന്ന് ഞങ്ങൾക്ക് പേടിയുണ്ട്, എന്നാലും പാവമാണ്, എന്നാലും നമുക്കൊരു പേടി ഉണ്ടല്ലോ. അപ്പം ഞാൻ കുഞ്ഞൂസിനെ അവിടെ നിന്ന് മാറ്റി വേഗം. അപ്പം ദേ ഇവിടുന്ന് ഈ ചക്ക ആ തലേ ദിവസം ചേട്ടൻ കൊണ്ടുവന്ന രാത്രി കൊണ്ടുവന്ന ചക്കയാണ് കേട്ടോ. ചേട്ടൻ്റെ മേമയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അവർക്ക് അവിടെ നിന്ന് കിട്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ചക്ക. അത് കാണിച്ചു തരാൻ വിട്ടുപോയി തലേ ദിവസം രാത്രി. ഇത് അനിയത്തി പൈനാപ്പിൾ, അതിൻ്റെ തലേ ദിവസം പൈനാപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് കേട്ടോ പീച്ചിൽ നിന്ന് കൊണ്ടുവന്നതാണുള്ളത്. അപ്പോൾ ദേ നമ്മുടെ ഇവിടെ എന്തായി കറി ഇപ്പം എന്തായി? ഇത് കുമ്പളങ്ങ ഇട്ടിട്ടുണ്ട്, അതേപോലെ എന്താ പറയുക ചിക്കനും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുർബാന കൈക്കൊള്ളപ്പെടേണ്ട വിശേഷങ്ങളും കാര്യങ്ങളും വിളിക്കേണ്ടവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ തലേദിവസം ആയോ എന്നുള്ള വർത്തമാനങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ പറയണത്. അപ്പോൾ ദേ നിങ്ങൾ ഫുഡ് കഴിച്ചു, ആയി വരുന്നു, കറിയൊക്കെ ആയി വരുന്നുണ്ട്. ഞങ്ങളതുപോലെ ഞാൻ നാളികേരപ്പാലൊക്കെ സെക്കൻഡ് പാലും എന്താ പറയുക എല്ലാ പാലും ഒഴിച്ചു. ദേ ലാസ്റ്റ് തെൻപാലൊക്കെ ഒഴിച്ച് ഇത്തിരി ഉപ്പ് കുറവുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കണം കേട്ടോ. അപ്പോൾ ലാസ്റ്റാണ് നമ്മൾ തെൻപാൽ ഒഴിക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഇത് കുറച്ച് നേരം ഇരുന്ന് സെറ്റാവണം. ഈ പാലൊഴിച്ച കറി എന്ന് പറയുമ്പോൾ ഒന്ന് സെറ്റായിട്ടിരിക്കണം, കുറച്ച് നേരം ഇരുന്നാൽ എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. പിന്നെ ദേ അവർക്ക് പോകാൻ നേരമായി, എന്നാൽ പിന്നെ വേഗം ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവർക്ക് പിന്നെയും കുറച്ച് പേരൊക്കെ വിളിക്കാനുണ്ട്, കുറച്ച് വീടുകളിലേക്കൊക്കെ ചെല്ലണം. പിന്നെന്താ കുഞ്ഞിന് ഒരു ജോഡി ഡ്രസ്സും കൂടി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കൊടുക്കാനുണ്ട്. അപ്പോൾ അവൾക്ക് കുമ്പളങ്ങ കൂടുതൽ മതി എന്ന് പറഞ്ഞിട്ട് കുമ്പളങ്ങ ഞാൻ തിരഞ്ഞ് പിടിച്ചെടുത്ത് കൊടുക്കണ ഭാഗമാണ് കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് കുട്ടികൾക്കും ഫുഡ് കൊടുക്കണം കേട്ടോ. ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് അവിടെ ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ദേ ഇതുപോലെ സെറ്റ് കുറച്ച് നേരം ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ഇരിക്കണം. വേണമെങ്കിൽ ഈ സമയത്ത് നമുക്കൊന്ന് എന്താ പറയുക ഒന്ന് ഉള്ളി കാച്ചാം കേട്ടോ. ചുമ്മാ നമുക്ക് വേറൊരു പാനൊക്കെ എടുത്തിട്ട് അതിൽ വെളിച്ചെണ്ണയൊക്കെ ആക്കി നമുക്ക് ഉള്ളി ചെറുതായിട്ടൊക്കെ അരിഞ്ഞ് അതിലേക്ക് ഇത്തിരി കാശ്മീരി ചില്ലി പൗഡറോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇതിന് മേലെ നമുക്ക് ഇപ്പോൾ നമ്മൾ സെറ്റായി നമ്മുടെ ഉള്ളിയിൽ കറി ഉണ്ടല്ലോ അതിന് മേലേക്ക് ഒന്ന് നമുക്ക് താളിച്ച് കൊടുക്കാം. ആ സമയത്ത് വേണമെങ്കിൽ കുരുമുളക് പൊടി വേണമെങ്കിൽ തുണ്ടിടാം കേട്ടോ. വേപ്പിലൊക്കെ നന്നായിട്ടിടാം. അപ്പോൾ ദേ ഇവർ വന്നപ്പോൾ ഡ്രസ്സ് കുഞ്ഞൂസിന് ഒരു ജോഡി ഡ്രസ്സും കൂടി എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞൂസിനെയും കൊണ്ട് പോയി വാങ്ങാൻ പോയി. ഇവിടെ തൊട്ടടുത്ത ഞങ്ങളുടെ മമ്മിഡാഡി മമ്മിഡാഡി ഉണ്ട് കേട്ടോ, അവിടേക്കാണ് പോയി ഡ്രസ്സ് എടുക്കാനായിട്ട്. അപ്പോൾ അവനെ എടുത്തപ്പോൾ ഇതേ ഇതേപോലെ തന്നെ വേണം, ആ അതേപോലെ തന്നെ ഉള്ള വേ പാൻറ്റൊക്കെ വേണമെന്ന് പറഞ്ഞ ആൾ വാശി ചേർത്തെന്ന് പറഞ്ഞു. അതാണ് അവൾ പറയുന്നത് കേട്ടോ ഫോട്ടോ ഒക്കെ കാണിച്ചിട്ട്. അപ്പോൾ അതേ തലേദിവസത്തെ കാറ്റിൽ നമ്മുടെ കറിവേപ്പുമരമൊക്കെ ഒന്ന് ചാഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കാണ്. അങ്ങനെ നീണ്ട ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം, ആ പാർക്കിന് ശേഷം ഞാൻ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ദേ വീട്ടിൽ കണ്ട കോലാണ് എല്ലാം ഒടിഞ്ഞു കുത്തി വീണെടുക്കണു. എൻ്റെ ചെടികളും മരങ്ങളും. ഈ എന്താ മരങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു മരങ്ങൾ ഇതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. കൊള്ളി, അതേപോലെ മെക്സിക്കോ ചീരയാണ് കേട്ടോ. മെക്സിക്കോ ചീര നല്ല ഔഷധ ഗുണമുള്ള ചീരയാന്ന് പറയണ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വെച്ചതായിരുന്നു. അത് നല്ല നീളം വെച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ ഒടിഞ്ഞു കുത്തി വീണു. പിന്നെ ബാക്കിലുള്ള കൊള്ളിയും മൊത്തത്തിലൊക്കെ വീണു. അതിൻ്റെ മിളക് അവിടെ പല സ്ഥലത്തും ഉണ്ട് കേട്ടോ. അത് ചീരയാണ്. ചീര ഭാഗ്യത്തിന് തല രണ്ട് ദിവസം മുമ്പ് മുറിച്ച് കറി വെച്ചതുകൊണ്ട് അത് കുഴപ്പം ഉണ്ടായില്ല. ബാക്കി അങ്ങനെയൊക്കെ അല്ല ഞാനൊന്ന് സെറ്റാക്കാണ്, ഒന്ന് വൃത്തിയാക്കാനും കുറവ് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ മിളക് ചീരയൊക്കെ ഉണ്ട്. അപ്പം മിളകൊക്കെ കുറച്ചുകൂടെ ഒടിഞ്ഞു കുത്തി വീണെടുക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു വടി വെച്ച് കുത്തി കുത്തി കൊടുക്കണം. ആകെ ഒരു വിഷമത്തിലാണ് ഞാൻ, ആകെ വല്ലാണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കൊക്കെ വിഷം കാണാൻ വല്ലാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരുവിധം വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഭാഗം ഒന്ന് കാണിക്കണുള്ളൂ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ നല്ലായിരുന്നു കോലം, അതുപോലെ ഭീകരമായിരുന്നു. അങ്ങനെ ഇതൊക്കെ ആകെ വല്ലാണ്ടായി. ഭാഗ്യത്തിന് നാല് ദിവസം മുമ്പ് നമ്മുടെ ചക്കയൊക്കെ രണ്ടെണ്ണം മൂത്തതൊക്കെ ഇട്ട് പോയത് കൊണ്ട് ഭാഗ്യമായി. അല്ലെങ്കിൽ അത് അവിടെ വീണ് ഷീറ്റുമിക്കും അപ്പുറത്തേക്കൊക്കെ വീണ് തെറിച്ച് വല്ലാണ്ട് കോലം കെട്ടാനെ കാറ്റത്ത് മഴയത്തും. അപ്പോൾ അതൊക്കെ അന്ന് ഇട്ടത് ഭാഗ്യം എന്ന് തോന്നിപ്പോയിട്ടാ അത് കണ്ടപ്പോൾ. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഫ്രണ്ടിലേക്ക് ചെടികളെ കാണാനായിട്ട് നോക്കാനായിട്ട് വന്നു. അപ്പോൾ ബോഗൺവില്ല അങ്ങനെയുള്ള ചെടികൾ, ജമന്തി അങ്ങനെയുള്ള ചെടികൾക്കൊന്നും വലിയ കുഴപ്പമൊന്നും കാണാനില്ല. ഷാജാ ഷാജേട്ടൻ ഇവിടെ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ എല്ലാ ദിവസവും വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് ചേട്ടൻ ജോലിക്ക് പോവാറ്.
പക്ഷേ ഈ കാറ്റും മഴയത്തൊക്കെ വന്നപ്പോഴേ എന്തായി കോലം എന്നറിയാനായിട്ട് ഞാൻ നോക്കിയതാണ്. ചില അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എത്തി നോക്കാനായിട്ട് വരും, നോക്കാനൊക്കെ ആയിട്ട് വരുമായിരുന്നു. എന്നാൽ അതിൻ്റെ ഇടയിൽ ഒരു സംഭവമാണ് എന്നെ വളരെയധികം ബുദ്ധിമുട്ടിച്ചത്, വളരെയധികം വിഷമം തോന്നിച്ചിരുന്നു കേട്ടോ. എൻ്റെ അഡീനിയം ചെടിയുണ്ടല്ലോ, ആ അഡീനിയം ചെടിയുടെ വിത്ത് അത് ആരോ അത് പറിച്ചു കൊണ്ടുപോയി. ഇതാ ഇതാണ് അഡീനിയം. അപ്പോൾ അത് അഡീനിയത്തിന് ഇതുപോലെ ഇങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ട് വിത്ത് കാണാം കേട്ടോ. ഞാനിത് മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതിന് രണ്ട് ദിവസം മുമ്പ് ഇവിടെ വീട്ടിലേക്കൊക്കെ വന്ന് നോക്കിയായിരുന്നു, ചെടിക്കൊക്കെ വല്ല വാട്ടുണ്ടോ എന്നൊക്കെ നോക്കാനൊക്കെ വന്നായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇതിന്. കണ്ടോ, ഇതിൻ്റെ ഒരു ഭാഗം ഇവിടുന്ന് ആരോ ഒടിച്ചു കൊണ്ടുപോയിക്കാണ്. അപ്പോൾ കണ്ടോ വിത്ത്, അതായത് കൊണ്ടുപോയിരിക്കും ഒരു കാര്യമില്ല, അവർക്കതിനെക്കുറിച്ച് അറിവില്ല, അതാണ് അവർ കൊണ്ടുപോയത്. കാരണം മൂത്തിട്ടില്ല സംഭവം, നമ്മുടെ ഈ അടീനത്തിൻ്റെ വിത്ത് മൂത്തിട്ടില്ല, എന്തിനോ കൊണ്ടുപോയെന്ന് അവർക്കും അറിയില്ല. അത് കാര്യമില്ല, നന്നായി മൂത്തിട്ട് എന്താ പറയുക, ഒരു എന്താ ഒരു ബ്രൗൺ കളർ വരണം ആ തണ്ടിന് തന്നെ, ഉണങ്ങി ഉണക്കം വരണം. എന്തായാലും ഒരു കഷ്ണം അവിടെ വെച്ചല്ലോ, അതിലെൻ്റെ ഭാഗ്യം. അപ്പോൾ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കേട്ടല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.